നിന്റെ ഹോസ്പിറ്റലിലെ മുതലാളിനോട് ഞാൻ സംസാരിച്ചടാ. അവന്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ വർത്താനം എനിക്ക് നിന്നോട് പറയുള്ളൂ. എന്നെ എന്റെ മക്കളെയും വല്ലാണ്ട് ഇട്ട് അങ്ങോട്ട് അഴിക്കണെങ്കിൽ നിന്റെ കരണ അടിച്ചു പോക്കാൻ എനിക്ക് അറിയടാ. ഞാൻ വേറെ ആരും വേണ്ട, ഞാൻ തന്നെ മതി നിന്റെ കരണ അടിച്ചു പൊളിക്കാൻ. ഞാൻ തന്നെ അവിടെ വരും, നിന്റെ കരണ ഞാൻ അടിച്ചു
കരണം അങ്ങോട്ട് അടിച്ചങ്ങോട്ട് പൊട്ടിക്കുമ്പോൾ കരണം അങ്ങനെ കാണിച്ചു കൊടുക്കാൻ പിന്നെ മഹാത്മാഗാന്ധിയുടെ മൂത്ത മോനോ ഇത് കാണിക്കുമ്പോൾ പിന്നെ ഇത് കാണിച്ചു കൊടുക്കാൻ ഏ അങ്ങനെയൊക്കെയല്ലേ നമ്മൾ കേട്ടിട്ടുള്ളൂ. ഗാന്ധിജിയാണ് അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളത്. അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്, അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞത്. പക്ഷേ കേസ് സാജിദ് അങ്ങനെ വരുമ്പോൾ നീ അടിച്ചോ, ദേ ഇവിടെ കഴിഞ്ഞ ഇവിടെ അടിച്ചോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കാൻ നിൽക്കുക. ഒന്നാമത് ഈ പെണ്ണിന് എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല. കുറച്ചൊക്കെ ഒരു ഒതുക്കും നടക്കൊക്കെ വേണ്ടേ? ഇതിപ്പോ എവിടെ പോയി അവസാനിക്കുന്ന അറിയില്ല. രണ്ടും കൂടി കൊത്തുപിടി തുടങ്ങിയിട്ട് കുറേ ദിവസമായി. കാരണം ഈ shajitha shaji എന്ന് പറയുന്നത് എന്തൊക്കെ യൂട്യൂബിലിടണം, എന്തൊക്കെ മാന്യത ചെയ്യണം, എങ്ങനെയൊക്കെ എങ്ങനെയൊക്കെ നമ്മൾ പബ്ലിക്കിൻ്റെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യണമെന്നൊന്നും ഒരു ലെവലില്ലാണ്ട് കിളി പോയിട്ടാണ് നടക്കുന്നത്. അതിന് എന്ത് ചെയ്യണം തന്നെ ഒരു പിടിയില്ലാണ്ട് നടക്കുന്നത്. ഇപ്പോൾ കേസിൻ്റെ സ്ഥാപനത്തിൽ പോയിട്ട് അവൾ പോയിട്ട് പോലീസാണെന്ന് പറഞ്ഞ് മിരട്ടിയിരിക്കുകയാണ്. പോലീസാണെന്ന് പറഞ്ഞിട്ട് ഏഹ് ഇവള് കിടന്നിങ്ങനെ നാനോ നോ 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 അങ്ങനെ നീട്ടുമ്പോൾ ആൾക്കാർക്ക് മനസ്സിലാവില്ലല്ലോ ഇവളെ സൗണ്ട് കേട്ടാലേ. കാരണം സ്ഥിരമായിട്ട് ഇവരുടെ കാര്യങ്ങളും സൗണ്ടും കേൾക്കുന്ന ആൾക്കാർക്ക് എത്ര പെട്ടെന്ന് മനസ്സിലാവും. അതൊന്ന്. പിന്നെ എന്തൊക്കെ വിഡ്ഢിത്തരങ്ങളാണ് പറഞ്ഞിട്ടുള്ളതൊന്ന് കേട്ട് കഴിഞ്ഞാൽ അറിയാൻ തോന്നുന്നു. എന്തായാലും അവരുടെ വീഡിയോ ഒന്ന് അതിൽ നിന്ന് കാണും നിങ്ങൾ.
പൊട്ടിക്കും.
അപ്പൊ shajitha shaji കളിച്ച് കളിച്ച് ഈ പെണ്ണ് തലേ കയറി കളിക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇപ്പൊ അതാ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് വിളിച്ച് ഇവള് പ്രശ്നം ഉണ്ടാക്കുന്ന ലെവലിലേക്ക് വരെ എത്തി കാര്യങ്ങൾ. പെണ്ണ് ഒരുമ്പെട്ടാലെന്ന് പറഞ്ഞു കേട്ടിട്ടില്ല. ആ അതന്നെ സംഭവം എന്താണ് ഏതാണെന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. ഈ shajitha shaji എന്ന് പറയുന്ന ഫാമിലി വ്ളോഗർ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സ്വന്തം ഉമ്മയെക്കുറിച്ച് വളരെ മോശമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ആ ഉമ്മ എന്നെ വിളിക്കുകയും എന്നോട് പല കാര്യങ്ങൾ പറഞ്ഞു തരികയും മോനെ ഈ കാര്യങ്ങൾ പുറം ലോകത്തോട് അറിയിക്കണമെന്ന് എന്നോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ആ ഉമ്മാന്റെ വോയിസ് റെക്കോർഡ് നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു.
സ്വന്തം ഉമ്മാക്കി, അത് അമ്മായിയമ്മ ആണെങ്കിൽ കേൾക്കാനെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കേൾക്കാനെങ്കിലും ഒരു ശരി എന്തേലാവട്ടെ എന്ന് വിചാരിക്കാം. ഇത് സ്വന്തം ഉമ്മയെക്കുറിച്ച് എന്തൊക്കെ പ്രചരണങ്ങളാണ് നടത്തുന്നത്. നമ്മൾ സ്വന്തം പല്ലിൻ്റെ ഇടയിൽ കുത്തി നാരിക്കാന്ന് പറയില്ലേ എന്നതുപോലെ ഉമ്മയെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ. ആ അപ്പം ഉമ്മ വോയിസ് റെക്കോർഡിൽ കൈസിനെ വിളിച്ചിട്ട് പറയണമെന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പുറം ലോകം അറിയിക്കണമെന്ന് പറയണമെന്നുണ്ടെങ്കിൽ ആ ഉമ്മാക്ക് എന്തോരം ആ മകളോടുള്ള വെറുപ്പുണ്ടായിരിക്കും. അപ്പം അതുപോലെ തന്നെ അഞ്ച് മക്കളുണ്ടെന്ന് പറയണം. അപ്പം അഞ്ച് മക്കളെ വളർത്തി വലുതാക്കിയത് കാര്യങ്ങളൊക്കെ ആ ഉമ്മ പറയുന്നുണ്ട്. അപ്പം അത് ശരിയായാലും തെറ്റായാലും ഒരു ഉമ്മ അങ്ങനത്തെ ഒരു രീതിയിലേക്ക് വരണമെങ്കിൽ അതിലെന്തോരം പ്രശ്നങ്ങളുണ്ടായിരിക്കും അത്. അപ്പം അത്തരം വീട്ടിലെ എല്ലാ പ്രശ്നങ്ങളും നാട്ടിലറിയിച്ചിട്ട് ഈ ഷാജിദാക്ക് എന്ത് ഗുണമാണ് ഇതിലുള്ളതെന്ന് പറയാൻ പറ്റുന്നില്ല എനിക്ക്.
കാരണം അത് സ്വയം നാറുക എന്നല്ലാതെ ഇത് എവിടെ പോയി അവസാനിക്കുക എന്നുള്ളത് അവർ ചിന്തിക്കണം. ഏത് കയറ്റത്തിനും ഒരു ഇറക്കമുണ്ട്. യൂട്യൂബിലൊന്നും ഏത് കാലത്തും നിലനിൽക്കണമെന്നില്ല. പല വീഡിയോസിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, യൂട്യൂബ് എന്ന് പറയുന്നത് ഒരു അതൊരു ജോലിയാക്കിയിട്ട് കൊണ്ട് നടക്കാൻ പറ്റിയൊരു സാധനമല്ല. നമുക്കൊരു ജോലി കാര്യങ്ങളുണ്ടായിരിക്കണം, അതിൻ്റെ കൂടെ ഒരു പാഷനായിട്ട് കൊണ്ട് നടക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. സോഷ്യൽ മീഡിയ ഏത് സമയത്തും എന്തും സംഭവിക്കാം. സ്ട്രൈക്ക് വരാം, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം വരാം, അല്ലെങ്കിൽ ചാനലുകൾ മറ്റുള്ള രീതിയിലേക്ക് മുടങ്ങിപ്പോകാം. അങ്ങനെയൊക്കെ ചിന്തിക്കണം. അപ്പോൾ എല്ലാവരുമായിട്ടും സ്വന്തക്കാരും എന്നാൽ എല്ലാവരുമായിട്ട് തെറ്റി അടുത്തുള്ള ആൾക്കാരെ തെറി പൂരം എന്തൊക്കെയാണ് പറയുന്നത്, അതിൻ്റെ വീഡിയോസുകളൊക്കെ നിങ്ങൾ മുന്നിൽ കേട്ടിട്ടില്ലല്ലേ? അപ്പം അത്തരം കാര്യങ്ങളിൽ നിന്ന് സ്വയം കൂപ്പുകുത്തി പൊട്ടയാവുകയാണ് ഈ പെൺകുട്ടി. ഏഹ് അപ്പം അത് അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ വളരെ ഗൗരവമുള്ളൊരു കാര്യമാണെന്ന് ആരെങ്കിലും ഇതിൻ്റെ സബ്സ്ക്രൈബേഴ്സുകളോ അല്ലെങ്കിൽ സ്നേഹിതത്തികളോ ആരെങ്കിലും ഒരാൾ പറഞ്ഞു കൊടുത്ത് നല്ല ബുദ്ധി വരികയാണെങ്കിൽ ഇതിനൊരു പരിഹാരം ഉണ്ടാവും.
ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് ഒരു കോൾ വരികയാണ്. ഇത് പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്, പാലക്കാട് പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്. കൈസ എന്ന് പറയുന്ന ആള് ജോലി ചെയ്യുന്ന സ്ഥാപനമല്ലേ, ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഈ ഫോൺ എടുത്തത് റിസപ്ഷനിസ്റ്റ് ആണ്. ശബ്ദം കേട്ടപ്പോൾ തന്നെ അവന് മനസ്സിലായിക്കണത് shajitha shaji ആണെന്നുള്ളത്. അവൻ നൈസായിട്ട് ആ ഞങ്ങൾ പറയാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. റിസപ്ഷനിൽ മാത്രമല്ല കേട്ടോ, മാനേജറും വിളിച്ചു. എന്നിട്ട് പുള്ളിക്കാരനോടും ഇതേ കാര്യം തന്നെ അങ്ങോട്ട് പറഞ്ഞു. പുള്ളിക്കാരനും ആ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു.
ഇപ്പോൾ ഈ പൊന്ന് മൊഹദി പോലീസായിരിക്കണം. ഇപ്പോൾ പോലീസ് പോലീസാണെന്നും പറഞ്ഞ് കേസ് ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് ഒരു ഫോൺ കോള്, ഞാൻ പോലീസാണിനി എന്തിന് എവിടിനെ പിടിച്ചിനെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വിളിച്ചേക്കുന്ന ആള്. അപ്പോൾ ഇതിൽ നിന്ന് ഷാജിദ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എത്രയോ വലിയ തെറ്റാണ് ഈ ചെയ്യുന്നതെന്ന് അറിയുമോ നിങ്ങൾക്ക്? കാരണം ഒരു നിയമ നിയമത്തെ കയ്യിലെടുക്കണവർ, നിയമപാലകരുടെ ജോലി കയ്യിലെടുത്തുകൊണ്ട് വ്യാജ പോലീസ് ചമഞ്ഞുകൊണ്ട് പോലീസാണ് ഇന്ന പാലക്കാട് സ്റ്റേഷനിൽ നിന്നാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കാനുള്ള അധികാരം അത് പോലീസിന് മാത്രമുള്ളൂ. പോലീസ് സ്റ്റേഷനിൽ വിളിക്കാനുള്ള അധികാരം പോലീസാണെന്ന് പറഞ്ഞ് പണ്ടത്തെ പോലെ പറ്റിക്കാനോ കാണിക്കാനോ ഒന്നും ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഒരു ജനറേഷനിൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ചെയ്യാൻ സാധിക്കില്ല. അപ്പം അത് അതിന് പ്രത്യേകം വകുപ്പ് പ്രകാരം അവർക്ക് ഒരുപാട് കേസുകൾ വരാനുള്ള സാധ്യതയുണ്ട്, അത് വരുമെന്നും പറയുന്നുണ്ട്. അപ്പോൾ അത് വലിയൊരു തെറ്റാണ്. പിന്നെ പറയുന്ന വിഡ്ഢിത്തരങ്ങൾ അത് കേട്ടാൽ തന്നെ മനസ്സിലാവുള്ളൂ. ഞാൻ അങ്ങോട്ട് വരാം ഇങ്ങോട്ട് വരാം എന്നുള്ളത്. പിന്നെ ഇവരുടെ ആ സംസാര രീതിയൊക്കെ ഒന്ന് കേട്ട് കഴിഞ്ഞാൽ നമുക്കതൊന്ന് കേട്ടു നോക്കാം. എന്തായാലും ഞാൻ പറയുന്നതിനേക്കാൾ അത് കൃത്യമായിട്ട് കേൾക്കുന്നതാണല്ലോ നല്ലത്.
ഹലോ.
പൈസ അല്ലേ?
ഹലോ.
പൈസ അല്ലേന്ന്?
ഇത്
ആ, പൈസ അവിടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തോ? സ്റ്റേഷനിൽ നിന്ന് വിളിക്കുകയാണേ.
എവിടുന്നായിരുന്നു?
സ്റ്റേഷനിൽ നിന്ന് വിളിക്കുകയാണ്, പാലക്കാട് സ്റ്റേഷനിൽ.
ആ, പറഞ്ഞോളൂ.
ആ, കൈസാണോ? ആ, കൈസ് അവിടെ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലാണോ?
ഒരു കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, ഞാൻ ആളോട് കോൺടാക്ട് ചെയ്യാം, ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞാൽ മതിയോ? ആളിപ്പോൾ പുറത്ത് പോയതാണ്.
യൂട്യൂബ് യൂട്യൂബ് ചാനലിൻ്റെ കൈസ് its me kaise എന്ന ചാനലിൻ്റെ ഉടമസ്ഥനാണ്. നാല് ലക്ഷം സബ്സ്ക്രൈബർ. പെൺകുട്ടികളെ അപമര്യാദയായിട്ട് സംസാ നാല് വർഷമായിട്ട് നിങ്ങളുടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യണമെന്ന് മനസ്സിലായി. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് വരണോ അതോ അവൻ്റെ വീട്ടിലേക്ക് വരണോ എന്ന് നിങ്ങൾ അവനോട് ചോദിച്ചിട്ടൊന്ന് പറയണേ. ഓക്കെ Okay okay.
ഞാൻ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ പറയാം കേട്ടോ.
ഇനി എങ്ങോട്ടാന്ന് വെച്ചാൽ പോരും മോളെ, എനിക്കൊരു കുഴപ്പമില്ല. പിന്നെ പോലീസ് സ്റ്റേഷനിലാണെന്നും പറഞ്ഞ് ഫോൺ ചെയ്യുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് ശബ്ദം മാറ്റി വിളിക്കാനോ അതല്ലെങ്കിൽ മറ്റാരെ കൊണ്ടെങ്കിലും വിളിപ്പിക്കാനോ നോക്കണമായിരുന്നു. ഇത് സ്വന്തം ശബ്ദത്തിൽ തന്നെ വിളിച്ചേക്കുവാണ് പോലീസ് സ്റ്റേഷനിലാണെന്നും പറഞ്ഞിട്ട്. നിന്റെ ശബ്ദം ഇവിടെ എല്ലാവർക്കും ഫെമിലിയർ ആണെന്നുള്ളൊരു ബോധമെങ്കിലും നിനക്ക്
ഇതിനെ കുറിച്ച് ഒരു കംപ്ലൈന്റ് ഉണ്ട് ഇനി, അപ്പം ഞങ്ങൾ വീട്ടിലേക്ക് വരണോ അത് ഓഫീസിലേക്ക് വരണോ എവിടേക്കാണ് വരേണ്ടതെന്ന് പറഞ്ഞാൽ മതിയെന്ന്. എങ്ങനെയുണ്ട്? ഇതാണ് പോലീസിൻ്റെ വിളി. എൻ്റെ പൊന്നാര ഷാജിദ, നീ ഒരു കാര്യം മനസ്സിലാക്കുക, പോലീസ് സ്റ്റേഷനിൽ വിളിക്കണമെന്ന് അറ്റ്ലീസ്റ്റ് സൗണ്ട് മാറ്റിയിട്ട് വിളിക്കുക, കേൾക്കാനൊരു രസത്തിന്. ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ പറയാൻ പറയുന്നത് ഞാൻ. ഏഹ് നിന്റെ ശബ്ദം ഒന്ന് മാറ്റി വിളിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ പോലീസാണെന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥാപനത്തിലേക്ക് വിളിച്ചിട്ട് ഞങ്ങൾ സ്ഥാപനത്തിലേക്കാണോ വരേണ്ടത്, അത് അങ്ങോട്ടോ വരണോ അത് ഇങ്ങോട്ട് വരണോ ചോദിച്ച് ചോദിച്ചറിയില്ലാണോ നിന്റെ മിരട്ടൽ? ഏ അപ്പൊ താൻ ഈ വിഡ്ഢിത്തരങ്ങൾ ആരാണ് നിനക്ക് ഈ വിഡ്ഢിത്തരങ്ങൾ പറഞ്ഞു തരുന്നത്? നീ ഒരു പൊട്ടക്കള എന്താ പറയാ, പൊട്ടക്കിണറ്റിലെ തവള എന്ന് പറയില്ലേ, ആ ഒരു യൂട്യൂബും കാര്യങ്ങളും തുടങ്ങിക്കൊണ്ട് മറ്റുള്ള ആൾക്കാരും ആൾക്കാരുമായിട്ടൊരു സാംസ്കാരികമായിട്ടുള്ള ഒരു തരത്തിലുമുള്ള ഒരു ബന്ധവുമില്ലാതെ ഞാൻ ചെയ്യുന്നത് മാത്രമാണ് ശരി, എൻ്റെ പക്ഷം മാത്രമാണ് ശരി എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് പിന്നെ എനിക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി. അപ്പോൾ ഒരുപാട് സഹതാപ തരങ്ങളുണ്ടാക്കി. പിന്നെ ഒരു ഭാഗത്ത് നീ തൊട്ടടുത്തുള്ളവർ നിൻ്റെ മാമന്മാരാ, പിന്നെ നിൻ്റെ ആൾക്കാരെ സ്വന്തക്കാരെ ആരൊക്കെ വീടിൻ്റെ അടുത്ത് താമസിക്കുന്നവരൊക്കെ പൂരത്തെറി എന്തൊക്കെയാണ് പറഞ്ഞ് കിടുത്തി മുത്തി കളത്തി എന്ത് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് കൂടുക ചെയ്യുക, നിങ്ങൾ സബ്സ്ക്രൈബ് കുറഞ്ഞു പോവുക ചെയ്യുക. പിന്നെ ചില ആൾക്കാർക്ക് ഇതൊരു കോമഡി ആയിട്ട് കാണുന്നുണ്ട് നിൻ്റെ ഈ അങ്കപ്പാടുകൾ. അത് കാണുന്നത് വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് നിന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ല കൂടുതൽ ആൾക്കാർ ഇത് കാണുന്നത് എന്നുള്ളത് കൂടി നീ മനസ്സിലാക്കുക. ഏഹ് ഇനി കൈസിനെ കുത്തിയിരുന്നിട്ട് ലൈവിലിരുന്ന് ഇവള് വെല്ലുവിളിക്കുന്നുണ്ട്, അതുകൊണ്ട് കേട്ടാൽ നമുക്ക് തനി കോമഡി, ഏഹ് ഷാജിദ കോമഡി എന്ന് പറയും. ഒന്ന് കേട്ടോക്കെ, അപ്പം എൻ്റെ വിവരം അറിയാം.
സംസാരിക്കടാ കൈസേ, എന്നോട് സംസാരിക്കടാ, എന്റെ മക്കളോട് സംസാരിക്കടാ മോനെ. ഏ നീ മറ്റേ വല്ലാണ്ട് അങ്ങോട്ട് ഉണ്ടാക്കിയതല്ലടാ, അണ്ണാക്കിൽ എനിക്ക് തന്നതല്ലടാ കൈസേ. അപ്പൊ ഇന്ന് ഞാൻ നിന്നെ വിളിച്ചില്ലടാ മോനെ, നിന്റെ മുതലാളിനെ വിളിച്ചില്ലടാ, എല്ലാവരും ഞാൻ വിളിച്ച് സംസാരിച്ചില്ലടാ. അപ്പൊ ആ മുതലാളി പറയാ, പാവ ആ മനുഷ്യൻ പറയാ, മാനേജർ പറയാണ്, അവനിവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, നാല് വർഷമായിട്ട് അവൻ ഇവിടെ വർക്ക് ചെയ്തോണ്ടിരിക്കുന്നുണ്ട്, അവനൊരു യൂട്യൂബ് ചാനൽ ഉള്ളത് എനിക്കറിയാം, പക്ഷെ അവൻ ഇങ്ങനത്തെ വീഡിയോസ് ഇടണമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു മോളെ എന്നാണ് അവര് പറഞ്ഞത്. അങ്ങനത്തെ വീഡിയോസാ ഇടുന്നതെന്ന് എനിക്കറിയില്ല, എന്തായാലും ഞാൻ അവൻ വന്നിട്ട് ചോദിക്കാന്നൊക്കെ എന്നോട്. കേസ് നീ എന്താ ആണുങ്ങളെ പോലെ നിക്കടാ, എന്തിനാ തല്ലാൻ വരുമ്പോഴേക്കും അല്ലെങ്കിൽ പെണ്ണുങ്ങളുടെ ഭർത്താക്കന്മാര് ചോദിക്കാൻ വരുമ്പോഴേക്ക് നീ എവിടേക്കാണോ മോനെ ഓടുന്നത്? അപ്പൊ ഞാൻ വന്ന നിന്റെ അവസ്ഥ എന്തായിരിക്കും? ഞാൻ നിന്റെ അടുത്തേക്ക് വരണം പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട് കൈസേ. ഞാൻ വന്ന നിന്റെ അവസ്ഥ എന്തായിരിക്കും? ഞാൻ ഒറ്റയ്ക്കല്ല വരിക മോനെ കൈസേ, ഷാജിദ ഒറ്റയ്ക്കല്ല വരണത്. അതും കൊണ്ട് ഷാജിദ പറഞ്ഞു കണ്ട് തരാം. ഓക്കെ മോനെ കൈസേ, നീ ഹോസ്പിറ്റലിൽ ഏത് ഹോസ്പിറ്റലല്ല കേട്ടോ, ഒരു സംഭവം ക്ലിനിക്കാ. അതിന്റെ വിശദ കാര്യങ്ങളൊന്നും പറയണില്ല. എവിടെ എന്താ ഏതാ എല്ലാം ഞാൻ ക്ലിയർ ആയിട്ട്, ഏത് സ്ഥലമാണ് എല്ലാം ഞാൻ ക്ലിയർ ആയിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. വൈകാതെ ഞാൻ നിന്നിലേക്ക് എത്തും. ഓക്കെ, എൻ്റെ അമ്മ ഫോൺ കോളിലൂടെ എത്തുള്ളൂ, ഞാൻ നേരിട്ട് നിന്നിലേക്ക് എത്തും. എന്നിട്ട് എൻ്റെ വിശദമായിട്ടുള്ള കഥകൾ ഞാൻ അങ്ങോട്ട് പറഞ്ഞ് അങ്ങോട്ട് തരാം മോനെ. നീ അങ്ങോട്ട് വീഡിയോസ് അങ്ങോട്ട് തള്ളിയിട്ടുണ്ട്. എടാ മോനെ, ആണായിട്ട് നിനക്ക് ധൈര്യത്തിൽ നിന്നിട്ട് മറ്റുള്ളവരെ കുറിച്ച് പറയും ഇതേപോലെ വർത്താനം എനിക്ക് നിന്നോട് പറയുള്ളൂ. എന്നെ എൻ്റെ മക്കളെയും വല്ലാണ്ട് ഇട്ട് അങ്ങോട്ട് അഴിക്കണെങ്കിൽ നിന്റെ കരണ അടിച്ചു പോക്കാൻ എനിക്കറിയോടാ. ഞാൻ വേറെ ആരും വേണ്ട, ഞാൻ എന്നെ മതി നിന്റെ കരണ അടിച്ചു പൊളിക്കാൻ. ഞാൻ തന്നെ അവിടെ വരും, നിന്റെ കരണം ഞാൻ അടിച്ചു പൊട്ടിക്കും. നീ ഏത് എവിടത്തെ കൈസാണെങ്കിലും നിന്റെ കരണം ഞാൻ അടിച്ചു പൊട്ടിക്കോടാ. ഏ എന്നെ എന്റെ കുട്ടികളെ നീ വലിച്ചഴിച്ചിട്ട് നീ വല്ലാണ്ട് അങ്ങോട്ട് ഉണ്ടാക്കുന്നുണ്ട്.
കേസ് ഈ വീഡിയോയുടെ ഫസ്റ്റ് ഭാഗത്തിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പെണ്ണൊരുമ്പെട്ടാലെന്ന് പറയും. അതുപോലത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഷാജിദക്ക്. കിളി പോയിട്ട് എന്താ ചെയ്യേണ്ടത് എവിടെയും പിടിയില്ലാണ്ട് നടക്കുകയാണ്. അപ്പം ആയതുകൊണ്ട് നല്ല നല്ല ആളുകൾക്ക് ആളുകളുമായിട്ടാണ് നമ്മൾ നല്ല കൂട്ടുകെട്ട് നടത്തേണ്ടത്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇതിലെന്തെങ്കിലും കാര്യങ്ങൾ ഉപദേശിക്കുകയാണെങ്കിലും ഉപദ്രവിക്കുകയാണെങ്കിലും നമ്മുടെ സ്റ്റാറ്റസിനനുസരിച്ചിട്ട് ആൾക്കാരുമായിട്ട് മാത്രം യുദ്ധം ചെയ്താൽ മതി. എനിക്കൊരു കാര്യം കേസിനോട് പറയാനുള്ളത്, ഇതങ്ങ് പിടിവിട്ടേക്ക്, എന്തെങ്കിലും ആവട്ടെ, എൻ്റെ ഒരു അഭിപ്രായമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു എന്താ പറയുക, നമ്മുടെ നാടൻ ഭാഷ ഒരു നാനും മൂനില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങളവിടെയൊക്കെ ഒരു ഒരു സംഭവം ഇല്ലാത്തൊരു സാധനത്തിൻ്റെ പിന്നാലെ പോയിട്ട് നിങ്ങൾ ഇതിൻ്റെ കൂടെ നിന്ന് നാറരുത്. ചാരിയ ചാരിയ എന്ന് പറഞ്ഞ പോലെ നമ്മളും അതിൻ്റെ കൂടെ പോയി നാടരുത്. നമുക്ക് നമ്മുടേതായ ഒരു സ്റ്റാറ്റസ് ഉണ്ട്. ആ സ്റ്റാറ്റസുള്ള ആൾക്കാർ മാത്രമായിട്ട് ഇടപഴകുക, അവരുമായിട്ട് തന്നെ യുദ്ധം ചെയ്താൽ മതി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എൻ്റെ ഒരു അഭിപ്രായം ഇതാണ്. കാരണം നമ്മളോട് യോജിക്കുന്ന, നമ്മൾക്ക് കടപടയ്ക്കാവുന്ന ആൾക്കാരുമായിട്ട് നമ്മൾ തല്ലുടാൻ തന്നെ പോകാൻ പറ്റുള്ളൂ. അവനവനെ ഉതകുന്ന ആൾക്കാരുമായിട്ട് തല്ലിന് പോലും പോകാൻ പാടുള്ളൂ. അപ്പോൾ ആ ഒരു സ്റ്റാറ്റസ് നമ്മുടെ കേസ് കളയരുത്. എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു. അപ്പോൾ നിങ്ങളതുപോലെ അഭിപ്രായം, അതിനായിട്ടുള്ള ബാക്കിയുള്ള അഭിപ്രായങ്ങൾ പറയുക. അതുപോലെ തന്നെ വീഡിയോ ഷെയർ ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.
Jockfamily.